വയനാട് തേനീച്ച മ്യൂസിയത്തിൽ തേൻ പ്രോസസ്സ് ചെയ്യുന്നതും അതിന്റെ ഗുണങ്ങളും വിവരിക്കുന്ന ഒരു വീഡിയോ ആണിത്.
ഇവിടെ വയനാട്ടിലെ തേനീച്ചയാണ്. ഇവിടെ നമ്മൾ തേനിന്റെ പ്രോസസ്സ് ഇങ്ങനെ പരിചയപ്പെടാൻ ചെയ്യുന്നത്. എന്തിനാണ് തേൻ പ്രോസസ്സ് ചെയ്യുന്നത്, ഇല്ല അതിന്റെ ദോഷഫലങ്ങൾ എന്താണെന്ന് പറയാം. ശേഷം മ്യൂസിയം അകത്താണ് തേനീച്ചയുടെ ജീവിത ശൈലികൾ പരിചയപ്പെടാൻ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എട്ടോളം വെറൈറ്റീസ് തേനുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ ബേസ് ചെയ്തിട്ടാണ് ഹണി കളക്ട് ചെയ്യുന്നത്. ഒക്കെ റോ ഹണികളാണ്. റോ ഹണികൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേസ്റ്റ് ഉണ്ടാവും, വാക്സ് അല്ലെങ്കിൽ വെള്ളം, ഇത് കണ്ടിട്ടൊക്കെ റോ ഹണിനകത്തുള്ളതാണ്. ഇതൊക്കെ ഈ ഡബിൾ ബോയിലിംഗ് നമ്മൾ നീക്കം ചെയ്യാൻ ചെയ്യുന്നത്. അതായത് ചില ആളുകളൊക്കെ ഡയറക്റ്റ് തേൻ ചൂടാക്കുന്നവരൊക്കെ ഉണ്ട്. അതിന് ചൂടാക്കാൻ പാടില്ല, ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അറുപത് എഴുപത് ഡിഗ്രി തേൻ ചൂടായാൽ തേനിലെ എല്ലാ ഔഷധ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, തേനിലെ എൻസൈംസുകൾ നഷ്ടപ്പെട്ടു, തേൻ പോയിസൺ ആവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ചൂടാക്കരുത്. നമ്മൾ മാക്സിമം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ് ചൂടാക്കുന്നത്. അതായത് ഇത് രണ്ട് ലെയറിലോ ടാങ്കാണ്. ഔട്ടർ ലെയറും ഉണ്ട്, ഇനി ഇന്നർ ലെയറും ഉണ്ട്. ഔട്ടർ ലെയർ ഫുള്ള് വെള്ളമാണ്, വാട്ടർ ജാക്കറ്റ് എന്ന് പറയാം. വെള്ളത്തെയാണ് നമ്മൾ ചൂടാക്കുന്നത്. വെള്ളത്തിന്റെ ചൂട് കൊണ്ട് ഇന്നർ ലെയറിലെ തേൻ ചൂടാവാം. അന്നേരം ഇതിന്റെ നടുവിലൊരു സ്റ്ററാണ്, അത് ഫുൾ ടൈം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് പോകും. അപ്പൊ ചൂട് തേന്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആവും. ഹണി ലൂസായി ഹണിയിലെ വേസ്റ്റ് വാക്സ് ഒക്കെ ടോപ്പിലോട്ട് പൊന്തി വരും. കാരണം ഹണിക്ക് വിസ്കോസിറ്റി കൂടുതലാണ്, ഹണിയിലെ വാക്സിലാണ് ഈ പതഞ്ഞ് കിടക്കുക, അതിനുള്ളിൽ വേസ്റ്റുകളുണ്ടാവും, താഴെ പ്യുവർ തേൻ കിട്ടാനാവാം. ഇത് മാനുവലായി ഒന്ന് നമ്മൾ നീക്കം ചെയ്യും. പിന്നെ അടുത്ത ചേമ്പറിലോട്ട് തേൻ മാറ്റുന്ന സമയത്ത് നടുവിലൊരു മൈക്രോ ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്ററിലൂടെ കടത്തി വിട്ടോണ്ട് സെക്കൻഡ് ചേമ്പറിലോട്ട് ഹണി എത്താൻ. അപ്പൊ ബാലൻസിനെ മൈക്രോ വേസ്റ്റ് ഇവരെ ആ ഫിൽറ്ററിനകത്ത് സ്റ്റോർ ആയിട്ട് സെക്കൻഡ് ചേമ്പറിൽ പ്യുവർ തേൻ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ശേഷം നമ്മൾ ജലാംശമാണ് ചെക്ക് ചെയ്യുന്നത്. കാരണം ഫുഡ് ആൻഡ് സേഫ്റ്റി റൂൾ അനുസരിച്ച് ഇന്ത്യയിൽ നമ്മൾ തേൻ വിൽക്കണമെങ്കിൽ ഇരുപത് ശതമാനത്തിന്റെ താഴെ വാട്ടർ കണ്ടന്റ് ആക്കിയിരിക്കണം. അപ്പൊ നമ്മൾ കിട്ടുന്ന തേനിലേക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശതമാനത്തോളം ജലാംശമുണ്ട്. ഈ ഒരു ഫോമിലാണ് നമുക്ക് മഴക്കാലത്തൊക്കെ തേൻ കിട്ടുക. അപ്പോൾ വാട്ടർ കണ്ടന്റ് കൂടുതലാണെങ്കിൽ ഇഞ്ചക്ഷൻ പമ്പിന്റെ സഹായത്തിലാണെങ്കിൽ ഡോസ് ഡോസ് ചെയ്ത് പമ്പ് ചെയ്യും. എന്നിട്ട് ഫസ്റ്റ് ഹോട്ടിംഗ് ടവറിന്റെ ഈ വാക്യൂം ചേമ്പറിലോട്ട് ഹണി നമ്മൾ ഡംപ് ചെയ്യിക്കുക ചെയ്യുന്നത്. ഈ ചേമ്പർ ഫുൾ പ്രഷറാണ്. ഹൈ പ്രഷറിലോട്ട് ഹണി ഡെപ്പോസിറ്റ് ആകുമ്പോൾ ഹണിയിലെ വാട്ടർ കണ്ടന്റുകളൊക്കെ ബബിൾസ് ബബിൾസ് രൂപത്തിൽ രൂപപ്പെടും. ആ ബബിൾസിനെ മാത്രം ഹൈ പ്രഷർ വാക്വം സക്ക് ചെയ്യും. അത് സെക്കൻഡ് കൂളിംഗ് ടവർ നീരാവി കിടന്ന് നാലാമത്തെ ചെറിയ ചേമ്പറിലോട്ട് എത്തുമ്പോൾ തേനിലെ ജലാംശം ഇതുപോലെ നമുക്ക് വേർതിരിക്കാനും പറ്റും. ഈ മിഷനറിയുടെ മാക്സിമം പ്രോസസ്സിംഗ് കപ്പാസിറ്റി മുന്നൂറ് കിലോയാണ്. മുന്നൂറ് കിലോ നമ്മൾ പ്രോസസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ പന്ത്രണ്ടോളം ലിറ്റേഴ്സ് വെള്ളം ഹണിന്ന് വേർതിരിക്കണം. കാണാൻ നല്ല പച്ചവെള്ളമല്ലേ? അല്ലേ? കുറച്ചാൾക്ക് സ്മെൽ ചെയ്യാം. സ്മെല്ല് ഹണിയുടെ സ്മെല്ലാണ്. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചവർപ്പും ചെറിയൊരു പുളിപ്പായ ടേസ്റ്റ് ഉണ്ട്. തേനിൽ നിന്ന് ഈ ജലാംശങ്ങൾ നമ്മൾ എത്രത്തോളം വേർതിരിക്കുന്നോ അത്രത്തോളം തേനിന്റെ ലൈഫ് കൂട്ടും. അതായത് പ്രോസസ്സ് ചെയ്തിട്ടേ നമുക്ക് ലൈഫ് ലോങ് എത്ര വർഷം വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ അത് സൂക്ഷിച്ചു വെക്കാം. പിന്നെ മിസ്യൂസ് ചെയ്താൽ മാത്രമേ ആ തേൻ ചീത്തയാവുള്ളൂ. എങ്ങനെയാ? കഴിച്ച സ്പൂൺ കഴിക്കുന്നവരുണ്ട്, വെള്ളം സ്പൂൺ കഴിക്കുന്നവരുണ്ട്, വിരലിട്ട് കഴിക്കുന്നവരുണ്ട്. കയ്യിലെ വേർപാടുകൾ തേൻ ഫെർമെന്റ് കഴിച്ചിട്ട് കുറെ നേരം ബോട്ടിൽ ഓപ്പൺ ചെയ്തിട്ടാണെങ്കിൽ വീണ്ടും വായിലെ ജലാംശ തേൻ വലിച്ചെടുത്ത് ആ തേൻ ഈസ്റ്റ് വന്ന് കുളിച്ചിട്ട് പോകും. ഇല്ല, നമ്മൾ നല്ല ഡ്രൈ സ്പൂൺ ഉപയോഗിച്ച് നല്ല ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കുകയാണെങ്കിൽ നൂറ് വർഷം കഴിഞ്ഞാൽ കേടാവാതെ സൂക്ഷിക്കാം. ഈ പ്രോസസ്സ് ചെയ്തതിന് ആഫ്റ്റർ പ്രോസസ്സർ തിക്കാണ്ടാവാം. ഇത് നമുക്ക് ലൈഫിൽ ഇതിന് ടൈമുണ്ട്. ഇതിൽ ഈ വെള്ളത്തിനെ കണ്ടിട്ട് കൂടുതലുണ്ട് ആറ് ഏഴ് മാസം കൊണ്ട് ഫെർമെന്റേഷൻ നടക്കും. ഇത് മിസ്യൂസ് ചെയ്താലേ ചീത്തയാവുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ആണ്. അതാണ് രണ്ടും തമ്മിലെ വ്യത്യാസം.
വെയിലത്ത് വെച്ചാൽ
വാട്ടർ കണ്ടന്റ് തീർച്ചയായും കുറച്ചിരിക്കണം. ഒരു ശതമാനം കൂടുതൽ തേൻ ഈസ്റ്റ് വന്ന് പുളിച്ചിട്ടിപ്പോ. മുഖത്തിന്റെ ഒരു സ്കെച്ചാണ്. തേനീച്ചകൾക്ക് അഞ്ച് കണ്ണുകളാണുള്ളത്. രണ്ട് സൈഡിൽ വലിയ രണ്ട് കോമ്പൗണ്ട് ഐസസ് ഉണ്ട്. നെറ്റിയിൽ മൂന്ന് സിമ്പിൾ ഐസസ് ഉണ്ട്. ഈ സിമ്പിൾ ഐസസിന്റെ മറ്റൊരു പേരാണ് ഒസല്ലി ഐസസ് വിളിക്കുക. ഇങ്ങനെ അഞ്ച് കണ്ണുകളാണ് തേനീച്ചകൾക്കുള്ളത്. രണ്ട് കോമ്പൗണ്ട് ഐസസിലും മൾട്ടിപ്പിൾ ലെൻസസ് ഉണ്ട്. ഒരുപാട് ലെൻസസ് ആണ്. അതുകൊണ്ടാണ് തേനീച്ചകളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഒരു തേനീച്ചക്കൂട്ടിലോട് നമ്മൾ കല്ലെറിഞ്ഞ് നമ്മൾ എവിടെ പോയി ഒളിച്ചാലും ആ തേനീച്ച നമ്മൾ ഓടിച്ചിട്ട് കുത്താറുണ്ട്. കാരണം മൾട്ടിപ്പിൾ ലെൻസസ് ആ കല്ലെറിയുമ്പോൾ ആ കല്ല് എവിടെ പതിക്കും, എറിഞ്ഞവൻ എവിടെ പോയി ഒളിക്കും സെൻസിൽ കാണാനുള്ള കഴിവ് ഈ കണ്ണുകൾക്കുണ്ട്. വെള്ളത്തിൽ ചാടി ഒളിച്ചാൽ തന്നെ മേലെ അവർ കറങ്ങിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴാണ് നമ്മൾ പൊന്തുന്നത് അപ്പൊ കുത്താൻ വേണ്ടി. അതാണ് അവരെ കാഴ്ചശക്തി. തേനീച്ചക്കൂട്ടിൽ മൂന്ന് തരം തേനീച്ചകളാണ്. റാണിയുണ്ട്, പെൺതേനീച്ചകളുണ്ട്, ആൺതേനീച്ചകളുണ്ട്. ഇവരെ എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ ഈ രണ്ട് ബീസിൽ അപേക്ഷിച്ച് റാണിക്ക് നല്ല വലുപ്പമായിരിക്കും, നല്ല സൗന്ദര്യമാണ് റാണിക്ക് ഉണ്ടാവുക. പെൺതേനീച്ചയിലെ ഹെഡ് ചെറുതായിട്ട് വിങ്സ് ഒക്കെ വലുതായിട്ട് അവളുണ്ടാവും. ആൺതേനീച്ചയിലെ ഹെഡ് വലുതായിരിക്കും, സ്ലിം ബോഡി, ഒരേ ബോഡി ആയിട്ട് അവനുണ്ടാവും. റീപ്രൊഡ്യൂസിംഗ് കപ്പാസിറ്റി റാണിക്കാണ്. പെർ ഡേ ആയിരം മുതൽ രണ്ടായിരത്തോളം കൂട്ടിൽ മുട്ടയിടാനുള്ള അളക്ക് റാണിക്കാണ്. ആ കൂട് നിയന്ത്രിക്കുന്നതൊക്കെ റാണിയായിരിക്കും. അതുപോലെ തേനീച്ചക്കൂട്ടിൽ എല്ലാ ജോലിയും ചെയ്യുന്ന പെൺതേനീച്ചകളാണ്. അപ്പൊ ഇവരെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് വർക്കർ ബീസിൽ. കൂടുണ്ടാക്കുന്നതും കൂട് വൃത്തിയാക്കുന്നതും ഫുഡ് കളക്ട് ചെയ്യുന്നത്, doctors, nurses, cabinet members, soldiers, നമ്മൾ കുത്തുന്നതൊക്കെ പെൺതേനീച്ചകളാണ്. ആൺതേനീച്ച പരിചയപ്പെടുന്ന ചില ആളുകൾ മടിയന്മാരെ വിളിക്കാറുണ്ട്. അവർ റാണിയുമായി.